അല്ലാഹുവേ, ഞങ്ങൾ പിടിച്ച നോമ്പ് നീ കബൂലാക്കണേ അല്ലാ. ഈ പട്ടിണി ഇരുന്നത് വെറുതെ ആക്കല്ല അല്ലാ. ഞങ്ങളുടെ മുഖത്തേക്ക് തന്നെ നീ ഇത് വലിച്ചെറിയല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ പിടിച്ച നോമ്പിന്റെ പ്രതിഫലം നീ മറ്റുള്ളവർക്കെടുത്തു കൊടുക്കല്ലേ അല്ലാ. അള്ളാഹുവെ, റമദാൻ ഞങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തരണേ അല്ലാ. ഞങ്ങൾക്ക് നരകം വാങ്ങിത്തരുന്ന അവസ്ഥ വരുത്തല്ല അല്ലാ. അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് തഖ്വ നൽകണേ അല്ലാ, ഖൗഫ് നൽകണേ അല്ലാ, തവാള നൽകണേ അല്ലാ, ഹുസ്നുൽ ഖുൽഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയങ്ങളുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ രോഗങ്ങൾ മാറ്റണേ അല്ലാ. ഞങ്ങളിപ്പം നന്നായില്ലെങ്കിൽ ഇനി എന്ന് നന്നാകാനാണ് റഹ്മാനെ? നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാ. നീ ഞങ്ങളുടെ പാവം പൊറുക്കണേ അല്ലാ. നീ ഞങ്ങളുടെ പാവം പൊറുക്കണേ അല്ലാ. അല്ലാ, നീ പുറത്തു തരാമെന്ന് പറഞ്ഞ മാസമാണല്ലോ റബ്ബേ. നീ ഞങ്ങളെ കൈവിട്ടാ ഞങ്ങൾ എവിടെ പോകും റഹ്മാനെ? നീ ഞങ്ങളെ ആട്ടി ഓടിക്കല്ല പടച്ചവനെ. നീ ഞങ്ങളെ ആട്ടി ഓടിക്കല്ല റഹ്മാനെ.